അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَالَّذِينَ هَاجَرُوا فِي اللَّهِ مِنْ بَعْدِ مَا ظُلِمُوا لَنُبَوِّئَنَّهُمْ فِي الدُّنْيَا حَسَنَةً وَلَأَجْرُ الْآخِرَةِ أَكْبَرُ لَوْ كَانُوا يَعْلَمُونَ. الَّذِينَ صَبَرُوا وَعَلَى رَبِّهِمْ يَتَوَكَّلُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് നാൽപ്പത്തി ഒന്ന് രണ്ട്. വല്ലദീന ഹാജറു, എന്നാൽ ഹിജ്റ ചെയ്തവർ, ഫില്ലാഹി അള്ളാഹുവിൽ അഥവാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, മിൻ ബഅദി മാ ദുലിമു അവർ, മിൻ ബഅദി ശേഷം, മാ ഒന്നിന് ശേഷം, ദുലിമു അവർ ആക്രമിക്കപ്പെട്ടു, മിൻ ബഅദി മാ ദുലിമു അവർ ആക്രമിക്കപ്പെട്ടതിൻ്റെ ശേഷം, അല്ലദീന ഹാജറു ഫില്ലാഹി മിൻ ബഅദി മാ ദുലിമു ആക്രമിക്കപ്പെട്ട ശേഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്തവർ, ലനുബവ്വി അന്നഹും നാം അവർക്ക് ഒരുക്കി കൊടുക്കുക തന്നെ ചെയ്യും, ഫിദ്ദുനിയ ഇഹലോകത്ത്, ഹസനത്തുൻ മെച്ചം അല്ലെങ്കിൽ നന്മ നല്ലത്, വല അജുറുൽ ആഖിറത്തി പരലോക പ്രതിഫലം തന്നെയാണ്, അക്ബറു കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും വലുത്, ലൗ കാനു യഅലമൂൻ അവർ അറിയുന്നവരായിരുന്നെങ്കിൽ. അല്ലദീന സ്വബറു ക്ഷമ പാലിച്ചവർ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ അവർ അവരുടെ റബ്ബിൽ റബ്ബിൽ തവക്കുലാക്കുന്നവരാണ്, ഭരമേൽപ്പിക്കുന്നവരുമാണ്. പരലോകത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞു വന്നത്. അള്ളാഹുവിന് മരിച്ചവരെ വീണ്ടും ജീവിപ്പിക്കൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. കുൻ ഫയക്കുൻ ഇത്രയാണ് പറഞ്ഞത്. ഇനി ഇങ്ങനെ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിച്ച ആളുകൾക്ക് പ്രതീക്ഷ അർപ്പിക്കാനും ചെയ്യാനും കഴിയുന്ന ഒരു പ്രായോഗിക ഉദാഹരണമാണ് പറയുന്നത്. അതാണ് സത്യത്തിന് വേണ്ടി നാടും വീടും വിട്ട് പലായനം ചെയ്യുക എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ് എന്ന് ദുനിയാവിൽ നിന്ന് തിരിച്ചറിഞ്ഞ ആളുകളാണ് മുഹാജിറുകൾ.
അബീസീനിയയിലേക്കുള്ള ഹിജ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ ആദ്യം സംഭവിച്ച ഹിജ്റ അതാണല്ലോ. ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് റസൂലുള്ളാഹിന്റെ മകൾ ഉൾപ്പെടെയുള്ള എൺപതംഗ സംഘം അബീസീനിയയിലേക്ക് പോകുന്നത്. അവരെ എന്താണ് നയിച്ചത്? അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തിൽ ഉള്ള പ്രതീക്ഷയാണ്. രണ്ട് വാഗ്ദാനങ്ങളുണ്ട്, ഒന്ന് ദുനിയാവിലും രണ്ട് പരലോകത്തും. ഈ ആയത്ത് പിൽക്കാലത്ത് പഠിക്കുന്നവർക്കറിയാം അവരുടെ പ്രതീക്ഷകൾ അസ്ഥാനത്തായിരുന്നില്ല ദുനിയാവിലെന്ന്, എങ്കിൽ പരലോകത്തും അത് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് പരലോകത്തിൻ്റെ ഒരു തെളിവായിട്ട് മുഹാജിറുകളുടെ ദുനിയാവിലെ നേട്ടങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ കഴിയുന്ന വിധം പരലോകത്തിൻ്റെ തെളിവായിട്ട് ഹിജ്റയെ അള്ളാഹു താല എടുത്തു പറയുകയാണ്. വല്ലദീന ഹാജറു ഫില്ലാഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്തവർ, മിൻ ബഅദി മാ ളുലിമു, അവർ മർദ്ദനത്തിന് അക്രമത്തിന് ഇരയായ ശേഷം അവരെന്താണ് സംഭവിക്കുക? അവരുടെ മർദ്ദിക്കുന്ന ആളുകൾ കരുതുക അവരെ തൊലഞ്ഞു പോകും, നശിച്ചു പോകുമെന്നാണ്. എന്നാൽ ലനുബവ്വി അന്നഹും ഫിദ്ദുന്യാ ഹസന, ദുനിയാവിൽ നാം അവർക്ക് ഹസനത്ത് നൽകും. എന്തൊക്കെയാണ് ദുനിയാവിലെ ഹസനത്ത്? ഇമാം ഖുർത്തുബി അതിന് ആറ് വിശദീകരണങ്ങൾ പറഞ്ഞത് മുഫസ്സിർ പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിലെ ഹസനത്തിന് മുഹാജിറുകൾക്ക് കൊടുത്ത അതിലൊന്ന് ഇമാം ഇബ്നു അബ്ബാസ് പറഞ്ഞതാണ്. അത് അബീസീനയിലേക്ക് പോയ ആളുകൾ പിന്നീട് മദീനയിലേക്കാണ് എത്തിയത്. അവിടെ നിന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒക്കെ അബീസീനയിൽ പോയിട്ട് പിന്നെ മദീനയിലേക്ക് വരികയാണ്. അങ്ങനെ മദീനയിലേക്ക് വരാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുക്കി. അല്ലദീന തബവ്വഉ ദാറ വൽ ഈമാന എന്ന് താഴെ പറയുന്നുണ്ടല്ലോ. അവർക്ക് അല്ലാഹു താല പിന്നെ ഭവനവും ഈമാനും ഒരുക്കി എന്ന് മദീനയെക്കുറിച്ച്. അങ്ങനെ മദീനയിലേക്കുള്ള ഒരു മദീനയിൽ അവർക്ക് ഇപ്പോൾ അബീസീനയിലേക്കാണ് പോകുന്നതെങ്കിലും അതിലും വലുത് ദുനിയാവിൽ അവർക്ക് ഒരുക്കി കൊടുക്കും, അല്ലാതെ അവർ തൊലയുകയില്ല എന്നാണ് അപ്പോൾ പറഞ്ഞതിൻ്റെ വ്യാഖ്യാനം. രണ്ടാമത്തത് റിസ്ഖുൽ ഹസൻ, അവരങ്ങ് പട്ടിണി കിടന്ന് മരിക്കൊന്നുമില്ല, വളരെ സുഭിക്ഷത നൽകും അവർക്ക് എന്നാണ് ദുനിയാവിൽ കൊടുക്കുന്നു പറഞ്ഞത്. അത് ഹസൻ റളിയല്ലാഹു അൻഹു അതുപോലെ പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് തന്നെയാണ്.
പിന്നെ വേറൊരു മുഫസ്സിർ മുജാഹിദ്, അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം അൻ നസ്റു അല അദുവിഹിം, ശത്രുവിനെതിരെയുള്ള വിജയം. അഥവാ ഇപ്പോൾ അഭയാർത്ഥികളായി പോയ ആളുകൾ ഒരു കാലത്ത് വിജയികളായി തിരിച്ചു വരും, അതാണ് ദുനിയാവിൽ അവർക്ക് ഒരുക്കി കൊടുക്കുന്നു പറഞ്ഞ ഹസനത്ത് എന്ന്. പിന്നെ ലഹഖ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം ലിസാന് സിദ്ഖിൻ അഥവാ സൽകീർത്തി, അവർ പോയതിനെ പിൽക്കാലത്ത് പ്രകീർത്തിക്കപ്പെടുകയാണ് ചെയ്യുക. അഥവാ അവർ പോയത് കൊണ്ടാണ് ഈ വിജയമൊക്കെ ഉണ്ടായത് എന്ന് പിൽക്കാലത്ത് പറയപ്പെടും. പിന്നെ ശത്രുവിനെതിരെ അഞ്ചാമത്തത്, ശത്രുവിനെതിരെ അവർ അവർ കീഴടക്കിയ നാടുകൾ, ഒരു കാലത്ത് അഭയാർത്ഥികളായി പോയ ആളുകൾ പിന്നീട് നാടുകൾ ജയിച്ചടക്കുകയായിരുന്നു. ഇമാം ഇബ്നു ജരീർ തന്നെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ ആറാമത്തത് മാ ബഖിയലുഹും ഫിദ്ദുനിയാ മിൻ സനാഇൻ വമാ സാറ ഫിഹാ ലി ഔലാദിഹിം മിന ഷറഫ്, അവർക്ക് ദുനിയാവിൽ പിന്നീടുള്ള ജീവിതവും അതുപോലെ പിന്നെ പ്രശംസകളും അതുപോലെ അവരുടെ മക്കൾ വളരെ പിന്നെ നല്ല നിലയിൽ പിൽക്കാലത്ത് എത്തിയതും, ഇതൊക്കെയാണ് ഹിജ്റ ചെയ്ത അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്ത ആളുകൾക്ക് അള്ളാഹു താല ദുനിയാവിൽ വാഗ്ദാനം ചെയ്ത ഹസനത്ത് എന്നാണ്. അങ്ങനെ ചുരുക്കത്തിൽ ഇതെല്ലാമാണ്. അഥവാ അബീസീനയിലേക്ക് ഹിജ്റ പോയ ആളുകൾ പിൽക്കാലത്ത് എല്ലാ നിലക്കും അഭിവൃദ്ധിപ്പെടുകയാണ് ഉണ്ടായത്, അല്ലാതെ അവരാരും തൊലഞ്ഞു പോയിട്ടില്ല. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചു പോയ ആളുകൾ. വല്ലദീന ഹാജറു ഫില്ലാഹിയാണ്. ഫില്ലാഹി എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയ്യത്ത് പഠിപ്പിച്ചെടുത്തത് പഠിപ്പിച്ചു, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് ഇന്നമാ ലിക്കുല്ലി ഇംരിഇൻ മാനവ, ഓരോ മനുഷ്യനും ഉണ്ടാകുക അവൻ നിയ്യത്ത് വെച്ചതാണ്, അഥവാ അവൻ ഉദ്ദേശിച്ചതാണ്. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വ റസൂലിഹി ഫഹിജ്റത്തുഹു ഇലല്ലാഹി വ റസൂലി, അള്ളാഹുവിൻ്റെ റസൂലിലേക്കുമാണ് ഒരാൾ ഹിജ്റ പോയതെങ്കിൽ അത് അതിലേക്കുള്ളതാണ്. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദുനിയ ഉസീബുഹ അവ ഇംറഅത്തിൻ യൻകിഹുഹ, ഏതെങ്കിലും കല്യാണം കഴിക്കാനോ ദുനിയാവിലെ നേട്ടത്തിനോ ആണെങ്കിൽ അവൻ പോയതിനുള്ളതാണ് അവൻ്റെ ഹിജ്റ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്തുവാൻ വേണ്ടി, ദീന് മുറുകെ പിടിക്കുവാൻ വേണ്ടി, മൂമിനായി ജീവിക്കുവാൻ വേണ്ടി ഉള്ള പോക്കാണ് പോയതെങ്കിൽ അതാണ് ഫില്ലാഹി എന്ന് പറഞ്ഞത്. എങ്ങനെ? മിൻ ബഅദി മാ ളുലിമു. ഹിജ്റ എന്ന് പറയുന്നത് ആരും എപ്പോഴും എവിടെ നിന്നും താമസം മാറുന്നതിന് ഹിജ്റ എന്ന് പറയില്ല. പകരം ഒരു നാട്ടിൽ താമസിച്ചുകൊണ്ട് ഇനി മൂമിനായി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു നിലക്കും സാധ്യമാകുകയില്ല എന്ന് തെളിയുമ്പോൾ ആണ് ഇസ്ലാമിക നേതൃത്വത്തിൻ്റെ അനുവാദപ്രകാരം ഹിജ്റ ഉണ്ടാവുക.
അത് നാട് വിടുക മാത്രമല്ല, വേറെ എന്ത് വിടുന്നതിനും ഹിജ്റ എന്ന് തന്നെയാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് അൽ മുഹാജിറു മൻ ഹജറ അമ്മാ നഹല്ലാഹു അൻഹു, അള്ളാഹു വിരോധിച്ചതിനെ വിട്ടൊഴിയുന്നവനാണ് മുഹാജിർ. സൂറത്തു നിസായിലൊക്കെ അതിൻ്റെ വിശദീകരണം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു ഇസ്ലാമികമായി ജീവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന അള്ളാഹു വിരോധിച്ച കാര്യങ്ങളെ അല്ലെങ്കിൽ അത് നാടിനെ ഒക്കെ വെടിയുന്നതിനാണ് ഹിജ്റ എന്ന് പറയുക. അതാണ് മീൻ ബഅദി മാ ളുലിമു, അക്രമത്തിന് ഇരയായ ശേഷം എന്നിവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. അല്ലാതെ വെറുതെ എങ്ങോട്ടെങ്കിലും സുഖവാസം നോക്കിയോ കൂടുതൽ സൗകര്യം നോക്കിയോ പോകുന്നതിനല്ല ഹിജ്റ എന്ന് പറയുക. അവർക്ക് ദുനിയാവിൽ ഹസനത്ത് ഒരു ഒരുക്കി കൊടുക്കും. വല അജ്റുൽ ആഖിറത്തി അക്ബർ, എന്നാൽ അതിലും വലുതാണ് പരലോകത്ത് കിട്ടുക എന്നാണ്. പരലോകത്ത് പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിന് നൽകിയ വിശദീകരണം തഫ്സീറുകളിൽ ഉദ്ധരിച്ചത് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ കാലത്ത് കാന ഇദാ അഅ്ത റജുല മിനൽ മുഹാജിരീന അതാഉൻ അതാഹു, ഈ വല്ലതും അവർക്ക് വേണ്ടി കൊടുത്താൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഖുദ് ബാറക്കല്ലാഹു ലക ഫീ, അല്ലാഹു തആല താങ്കൾക്ക് ചെയ്ത ബർക്കത്ത് സ്വീകരിച്ചാലും, ഹാദാ മാ വഅദക്കല്ലാഹു ഫി ദുനിയ, ഇത് താങ്കൾക്ക് അല്ലാഹു ദുനിയാവിൽ ഓഫർ ചെയ്തതാണ്. വമദ്ദഖറ ലക ഫിൽ ആഖിറത്തി അഫ്ളൽ, എന്നാൽ പരലോകത്ത് താങ്കൾക്ക് വേണ്ടി അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുള്ളത് ഇതിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. സുമ്മ ഖറാ ഹാദിഹിൽ ആയ, എന്നിട്ട് അദ്ദേഹം ഈ ആയത്ത് ഓതി എന്നാണ് മുഫസ്സിറുകൾ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയുക. അപ്പം അങ്ങനെ വലിയ പ്രതിഫലം പരലോകത്ത് മുഹാജിറുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അതിനേക്കാളും വലിയ, അഥവാ ദുനിയാവിലെ മുഴുവൻ മുഴുവൻ ദുനിയാവ് കൂടി ഒരാൾക്ക് കിട്ടിയാലും അതിനേക്കാളും വലുതാണ് പരലോകത്ത് അള്ളാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്നർത്ഥം. ലൗ കാനു യഅലമൂൻ, അവർ അറിയുന്നവരാണെങ്കിൽ. അവരറിയുന്നവരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആരറിയുന്നവരാണെങ്കിൽ? മൂന്ന് വിശദീകരണങ്ങൾ അതിന് കാണാൻ കഴിയും. ഒന്ന്, ഈ ഹിജ്റ ചെയ്യുന്ന മുഹാജിറുകൾ അറിയുകയാണെങ്കിൽ, അഥവാ അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, ദുഃഖിക്കേണ്ടി വരില്ല. വമാ തദ്രി നഫ്സുൻ വമാ ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഒരു നഫ്സിനും അറിയില്ല ആ നഫ്സിന് കൺകുളിർമയാകാൻ വേണ്ടി അല്ലാഹു തആല എന്താണ് പ്രതിഫലമായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. അങ്ങനെ ഒരാൾക്കും അറിയാത്തത് അത് അത് ഇങ്ങനെ അല്ലാഹു തആല വലുത് കൊടുക്കാൻ ഉള്ള പോക്കാണ് ഈ പോകുന്നത് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടാമത്തത്, ഹിജ്റ പോകാൻ മടിച്ചു നിൽക്കുന്ന ആളുകൾ അറിയുകയാണെങ്കിൽ അവർ ഒരിക്കലും പിന്തി നിൽക്കുമായിരുന്നില്ല, അവർ ധൈര്യമായിട്ട് പോകുമായിരുന്നു. അങ്ങനെ ആ രണ്ട് വിശദീകരണവും മുഅ്മിനുകളായ മുഹാജിറുകളെ ഹിജ്റ ചെയ്യേണ്ടവരെ അല്ലെങ്കിൽ ഹിജ്റ ചെയ്യുന്നവരെ അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള ആളുകൾ, ഹിജ്റ കൽപ്പിക്കപ്പെടുന്ന എന്നാൽ പോകാൻ മടിച്ചു നിൽക്കുന്ന ആളുകളെ കുറിച്ചാണ്. വേറൊരു വിശദീകരണമുള്ളത്, ഈ ഹിജ്റക്ക് ആളുകളെ നിർബന്ധിതരാക്കിയ, സത്യവിശ്വാസികളെ നാട് വിടാൻ നിർബന്ധിതരാക്കിയ ശത്രുക്കളുടെ കാര്യമാണ്. സൂറത്ത് യാസീനിൽ സാഹിബ് യാസീൻ എന്ന് പറയുന്ന മഹാൻ പറയുന്നതായി അള്ളാഹു താല തന്നെ ഉദ്ധരിക്കുന്നുണ്ടല്ലോ, യാ ലൈത ഖൗമി യഅലമൂന ബിമാ ഗഫറ ലി റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. അവർ കൊന്നിട്ട് ഞാൻ ആദരിക്കപ്പെടുകയും രക്ഷപ്പെടുകയാണ് ചെയ്തിരുന്നത് എന്ന് എൻ്റെ കൗമ അറിഞ്ഞിരുന്നെങ്കിൽ എന്നതുപോലെ വിശ്വാസികളെ ഹിജ്റ ചെയ്യാൻ നിർബന്ധിതരാക്കുന്ന ആളുകൾ അവരറിയുകയാണെങ്കിൽ, ഞങ്ങൾ ഈ ആട്ടിപ്പായിക്കുന്ന അല്ലെങ്കിൽ പോകാൻ നിർബന്ധിതരാക്കുന്ന ആളുകൾ ദുനിയാവിലും ആഖിറത്തിലും വലിയ നേട്ടങ്ങളിലേക്കാണ് ഞങ്ങൾ പറഞ്ഞയക്കുന്നത് എന്ന് അവരറിയുകയാണെങ്കിൽ, ഇത് മൂന്നും വസ്തുതയാണ്. ഇവിടെ ഏതാണ് ഉദ്ദേശിച്ചത് എന്നതിലാണ് മൂന്ന് അഭിപ്രായങ്ങൾ കാണാൻ കഴിയുക. അല്ലദീന സബറു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവരുടെ പിന്നെയുള്ള പ്രത്യേകത എന്താണ്? ഈ പോയ ആളുകൾക്ക് ഈ ഓഫർ കിട്ടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതിലൊന്ന് അല്ലദീന സബറു, അവര് സത്യത്തിൽ ഉറച്ചു നിൽക്കണം. അഥവാ ഈ പോയ നാട്ടിൽ, ഇപ്പോൾ അബീസീനിയയിലേക്കാണ് പോയത്, അബീസീനിയ ക്രിസ്ത്യാനികളുടെ നാടാണ്, നജ്ജാഷിയാണ് ഭരിക്കുന്നത്. അവിടെ പോയിട്ട് ഇസ്ലാം കൈയൊഴിച്ചാൽ ഇതുണ്ടാവില്ല. പകരം അവിടെ പോയിട്ട് സത്യത്തിൽ ഉറച്ചു നിൽക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ, റബ്ബിൽ തവക്കുലാക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈ സൂറത്തിൽ തന്നെ നൂറ്റി പത്താമത്തെ ആയത്തിൽ അള്ളാഹു താല തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. അള്ളാന്റെ മാർഗത്തിൽ അവർ ജിഹാദ് ചെയ്യണം. ഈ തവക്കുൽ എന്ന് പറയുന്നത് ചെയ്യേണ്ടത് ചെയ്യണം. നൂറ്റി പത്താമത്തെ ആയത്തിൽ അള്ളാഹു താല തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. സുമ്മ ഇന്ന റബ്ബക ലില്ലദീന ഹാജറു മിൻ ബഅദി മാ ഫുതിനു സുമ്മ ജാഹദു വസബറു. അവിടെ ഹിജ്റ ചെയ്തെടുത്ത് പോയിട്ട്, ഹിജ്റ പോയടുത്ത് അവിടെ ചെന്നിട്ട് ഒന്ന് സത്യത്തിൽ ഉറച്ചു നിൽക്കണം, രണ്ട് അവിടെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ടി പണിയെടുക്കണം. അപ്പോൾ മാത്രമാണ് ഇത് കിട്ടുക. അതിനിവിടെ വഅലാ റബ്ബിഹിം യതവക്കലു എന്നാണ് പറഞ്ഞത്. അതെങ്ങനെ മനസ്സിലാവുക എന്ന് വെച്ചാൽ, ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനോട് ആ പിന്നെ നജ്ജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശത്തിൻ്റെ വിശദാംശങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവരെ ഈ നജ്ജാഷിയെയും മോമിനികളെയും തമ്മിൽ തെറ്റിക്കുവാൻ വേണ്ടി ഖുറൈശികൾ പറഞ്ഞയച്ച അമർ ബിൻ ലാസ്, അന്ന് അദ്ദേഹം എതിർപാളയത്തിലാണ്. അദ്ദേഹം നജ്ജാഷിയോട് പറഞ്ഞത്, നിങ്ങളുടെ മറിയം ബീവിയെക്കുറിച്ച് ഈസായെക്കുറിച്ചൊക്കെ ഇവരോടൊന്ന് ചോദിച്ചു നോക്കുക, അപ്പോഴറിയാം ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് എന്ന നിലക്കാണ് പറഞ്ഞത്. അപ്പം അതിന് നാളെ മറുപടി തരാമെന്ന് പറഞ്ഞ മുഹാജിറുകൾ കൂടിയാലോചിച്ചു. എന്നിട്ട് തീരുമാനിച്ചു, ഉള്ള സത്യം ഉള്ളതുപോലെ പറയാം, എന്നിട്ട് എന്താണോ സംഭവിക്കുന്നത് അത് പടച്ചോൻ തീരുമാനിച്ചുള്ളട്ടെ എന്ന്. അതാണ് അവരുടെ തവക്കുൽ. അഥവാ സത്യത്തെ മൂടി വെച്ചില്ല, സത്യത്തെ പ്രബോധനം ചെയ്യാനും അവർ യാതൊരു പിന്നെ മടിയും കാണിച്ചില്ല. അതിൻ്റെ വരുംവരായികകൾ അള്ളാഹുവിൽ ഏൽപ്പിച്ചു. അതിലേക്ക് സൂചിപ്പിക്കാനാണ് ഇവിടെ വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്ന് പറയുന്നത്. സത്യത്തിൽ ഉറച്ചു നിൽക്കും, എന്നിട്ട് അവിടെ ഈ സത്യവിശ്വാസികൾ എന്ന നിലക്ക് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കും, അതിൻ്റെ വരുംവരായികകൾ അള്ളാഹുവിൽ അർപ്പിക്കും. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കുള്ളതാണ് മേൽപ്പറഞ്ഞ രണ്ട് ഓഫറുകൾ. ഒന്ന്, നുബവ്വി അന്നഹും ഫിദ്ദുന്യാ ഹസന, ദുനിയാവിൽ അവർക്ക് നന്മ ഒരുക്കി കൊടുക്കും, പരലോകത്ത് വല അജ്റുൽ ആഖിറത്തി അക്ബർ എന്ന് പറയുന്നത്. ഈ രണ്ടും ഈ തവക്കുലും സബറും ഉള്ളവർക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നാട് വിട്ടും നാടും വീടും വിട്ടു പോകേണ്ടി വരിക എന്നത് ഒരു കഷ്ടപ്പാടല്ല, പകരം ഒരു വളർച്ചയാണ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് ഓഫർ ചെയ്യുകയാണ്. ഇത് ഇവിടെ പറയാനുള്ളൊരു കാരണം പരലോകത്തിൻ്റെ തെളിവായിട്ടാണ്. അഥവാ അള്ളാഹുവിൻ്റെ ഓഫർ ഇഹലോകത്ത് തന്നെ പുലർന്നു കാണുന്നത് ആളുകൾക്ക് അറിയാം എങ്കിൽ ആ കൂട്ടത്തിൽ വന്ന അള്ളാഹുവിൻ്റെ ഓഫ് പരലോകത്തെ ഓഫറും പുലരുമെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന നിലക്ക് പരലോകത്തിൻ്റെ തെളിവായിട്ടാണ് ഇവിടെ ഇത് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.